ഒരു ഡ്രൈവിങ്ങിന് ഇടയിലുണ്ടായ അശ്രദ്ധ എത്രമാത്രം വലിയ ആപത്തുകളാണ് വരുത്തുമെന്നതിന് വ്യക്തമാണ് ഇത്. റിവേഴ്സ് എടുത്ത് പഠിക്കുന്നതിനിടെ വീട്ടമ്മയ്ക്ക് സംഭവിച്ച അശ്രദ്ധയാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. കോഴിക്കോട് ഫറോക്കിലാണ് സംഭവം. കാർ പിന്നോട്ടെടുത്ത് പഠിക്കുന്നതിനിടയിൽ ബ്രേക്കിന് പകരം പെട്ടെന്ന് ചവിട്ടിയത് ആക്സിലേറ്ററിൽ ആയിപ്പോയി. ഇതോടെ അതിവേഗത്തിൽ പിറകോട്ട് നീങ്ങിയ കാറ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ വീണു. ഫറോക്ക് പെരുമുഖത്ത് കാറ്റിങ്ങൽപ്പറമ്പ് വൃന്ദാവനത്തിൽ സ്നേഹലത അറുപത് വയസ്സാണ് ഓടിച്ചിരുന്ന കാറാണ്. ഏകദേശം പതിനാല് കോൽ താഴ്ചയുള്ള കിണറ്റിലേക്കാണ് ഇത് വീണത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം നടന്നത്. ഡ്രൈവിംഗ് പഠിച്ച സ്നേഹലത കാർ സ്ഥിരമായി റിവേഴ്സ് ഗിയർ എടുത്ത് പഠിക്കാറുണ്ടായിരുന്നു. കാർ കിണറ്റിൽ വീണെങ്കിലും സ്നേഹലതയ്ക്ക് കാര്യമായ പരുക്കുകളില്ല.